അർജുനനും തേരിലേറി തിരിച്ചു വേഗാതെ അർജുനനും തേരിലേറി തിരിച്ചു വേഗാ.
നിന്നെയാ? ആ, അത് വിളിച്ചതേ അവിടെ
പിടിച്ചോ പിടിച്ചോ, രണ്ടെണ്ണം കൂടെ പിടിക്കേ.
കർഷക അവകാശ സമരങ്ങളുടെ തീച്ചൂളയിൽ അഗ്നിസ്ഫുടം ചെയ്തെടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ കർഷക പ്രസ്ഥാനമായ ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ.
കാർഷിക കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കർഷക ലക്ഷങ്ങളുടെ ഹൃദയസ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര.
സമൃദ്ധമായ കാർഷിക ഭൂതകാലത്തിന്റെ ഉടമകളായ മലയാളികൾ കൃഷിയിടങ്ങൾ വെടിഞ്ഞ് പുത്തൻ പണത്തിന്റെ പുതുവഴികൾ തേടിയപ്പോൾ ഉണ്ണാനും ഉടുക്കാനും കുടിക്കാനും കുളിക്കാനും വരെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നു. ഇവിടേക്ക് ഇരച്ചുകയറിയ കച്ചവട പറ്റങ്ങളുടെ ദയാദാക്ഷിണ്യങ്ങൾക്ക് വിധേയരായി മായം നിറഞ്ഞ ഭക്ഷണം കഴിച്ച് അകാലത്തിൽ പൊലിഞ്ഞു പോകേണ്ടി വരുന്ന പ്രിയ മലയാളികളെ, വരിക, മാറ്റത്തിനു സമയമായി. ഭാരതീയ കിസാൻ സംഘ് നേതൃത്വം നൽകുന്ന കാർഷിക നവോത്ഥാന യാത്രയിൽ അണിചേരൂ. മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന കാർഷിക കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കർഷക ലക്ഷങ്ങളുടെ ഹൃദയസ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു.
മഞ്ചേശ്വരം ഉപ്പളയിലെ സ്വാതന്ത്ര്യസമര പോരാളി രാഷ്ട്രകവി ശ്രീ ഗോവിന്ദപ്പയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് അമ്മ മണ്ണിന്റെ കാവലാളുകളായ കർഷക സഹസ്രങ്ങളെ സാക്ഷിയാക്കി ഭാരതീയ കിസാൻ സംഘ് അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി ദിനേശ് ദത്താത്രേയ കുൽക്കർണി ഉദ്ഘാടനം ചെയ്ത കാർഷിക നവോത്ഥാന യാത്ര മഞ്ചേശ്വരത്ത് നിന്നാരംഭിച്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു.
ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം അധ്യക്ഷത വഹിക്കുന്ന സംസ്ഥാന സമ്മേളനം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മോഹിനി മോഹൻ മിശ്ര ഉദ്ഘാടനം ചെയ്യും. അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ ടി പെരുമാൾ, ദേശീയ സമിതി അംഗം ഇ നാരായണൻകുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രതീഷ് ഗോപാൽ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ രാമചന്ദ്രൻ നായർ, പി സുകുമാരൻ എന്നിവർ സമാപന സമ്മേളനത്തിൽ സംസാരിക്കും. ഏവരെയും ഭാരതീയ കിസാൻ സംഘിന്റെ കാർഷിക നവോത്ഥാന യാത്രയിലേക്കും ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിലേക്കും സവിനയം ക്ഷണിക്കുന്നു. കർഷക സമര പോരാട്ടങ്ങളുടെ പോർമുഖങ്ങളിൽ തീജ്വാലയായി ആളിപ്പടർന്ന സമരനായകൻ ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം നയിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപന സമ്മേളനം. ഏവരെയും കാർഷിക നവോത്ഥാന യാത്രയിലേക്കും ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടക്കുന്ന സമാപന സമ്മേളനത്തിലേക്കും സവിനയം സ്വാഗതം ചെയ്യുന്നു.
ഗ്രാമനഗര നാരായ പെരുവഴികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ മണ്ണിലൂടെ കടന്നുവരികയാണ്. മണ്ണിനെ രക്ഷിക്കാൻ, കൃഷിയെ രക്ഷിക്കാൻ, പരിസ്ഥിതിയെ രക്ഷിക്കാൻ നമുക്കൊന്നിച്ചു മുന്നേറാം.
തരുനിരകൾ നൃത്തം ചെയ്യും മലയോരം, ചെറുപുഴകൾ കസവണിയിക്കും താഴ്വാരം, കേരനിരകൾ കേളിയാടും കായലോരം, മലയാളം.
പകലന്തിയോളം പാടത്തും പറമ്പിലും പണിയെടുത്ത് മണ്ണാഴങ്ങളുടെ കരുത്തിനെ മനസ്സിലേക്ക് ആവാഹിച്ച കേരളീയ കർഷക സമൂഹത്തിന്റെ വിയർപ്പ് വീണ് കുതിർന്ന മണ്ണിൽ നിന്നും ഉയിരെടുത്ത കാർഷിക പരിവർത്തനത്തിന്റെ നവയുഗ പിറവി കാർഷിക നവോത്ഥാന യാത്ര. ഭാരതീയ കിസാൻ സംഘ് നയിക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര മഞ്ചേശ്വരത്ത് നിന്ന് ഏപ്രിൽ രണ്ടിന് ആരംഭിച്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു.
മായം ചേർത്ത ഭക്ഷണ വിഭവങ്ങൾ കഴിച്ച് മാറാരോഗങ്ങൾക്കടിമപ്പെട്ടു പോകുന്ന മലയാളികളെ നമ്മുടെ പിഴച്ചുപോയ ശീലങ്ങൾ മാറ്റൂ.
മുറ്റത്തൊരു മരം നടൂ, അതിൽ പയറുവള്ളികൾ പടർന്നു കയറി കായ്ച്ചു നിൽക്കട്ടെ.
വിഷരഹിതമായ കൃഷി ചെയ്യൂ, രോഗവിമുക്തരായി മനുഷ്യർ ജീവിക്കട്ടെ. ഭാരതീയ കിസാൻ സംഘിനൊപ്പം ചേരൂ. വിഷരഹിത കൃഷി, രോഗമുക്ത മനുഷ്യർ, കാർഷിക നവോത്ഥാന യാത്ര.
മാനത്തെ പത്തായ പെട്ടി തുറന്നേ, മാരിപ്പൊൻ വിത്തെല്ലാം വാരിയെറിഞ്ഞേ.
കേരളവാസികൾക്ക് കഴിക്കാനാവശ്യമായ അരിയുടെ അഞ്ചിലൊന്നുപോലും ഉൽപ്പാദിപ്പിക്കാനാവാത്ത കേരളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാർഷിക വളർച്ചാ സൂചികയിൽ മൈനസ് മാത്രം അടയാളപ്പെടുത്തുന്ന ഒരേ ഒരു സംസ്ഥാനമായ കേരളം. എല്ലാത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾക്കും മറുനാടുകൾക്ക് മുന്നിൽ യാചിക്കുന്ന കേരളം, ഉൽപാദന മുരടിപ്പ് മാത്രമുള്ള കേരളം. ഇതിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? കർഷകരെ ശാക്തീകരിക്കാം. കൃഷിയുള്ള കേരളത്തിലേക്ക് നമുക്ക് മടങ്ങാം.
മാറി മാറി ഭരിച്ച സർക്കാരുകളുടെ പിടിപ്പുകേട് മൂലം കേവലം ഉപഭോക്തൃ സംസ്ഥാനമായി കൂപ്പുകുത്തി വീണ കേരളത്തെ രക്ഷിക്കാൻ ഭാരതീയ കിസാൻ സംഘിന്റെ കാർഷിക ബദൽ പദ്ധതി. എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ.
മണ്ണിലും വിണ്ണിലും തൂണിലും ജലത്തിലും കൃഷിയിറക്കി ജനസംഖ്യാധിക്യമുള്ള കേരളത്തിൽ ഒരിഞ്ചു പോലും പാഴാക്കാതെ ഉൽപാദനം നൂറിരട്ടിയാക്കുന്ന
കിസാൻ സംഘ് ഈ ഒരു കാർഷിക നവോത്ഥാന യാത്രയുമായി മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ഇന്നത്തെ കർഷകന്റെ അവസ്ഥ വളരെ ദുരിതപൂർണമാണ്. പക്ഷേ കേരളത്തിലെ കർഷകർക്ക് വേണ്ടി സംസാരിക്കാൻ, കേരളത്തിലെ കർഷകർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ പൊതുജന സമക്ഷം അവതരിപ്പിക്കുവാൻ ഇവിടെ നട്ടെല്ലുള്ള കരളുറപ്പുള്ള മറ്റൊരു സംഘടനയും മുന്നോട്ട് വരാത്തത് കൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘ് എന്ന സംഘടന, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കർഷക സംഘടന, ഈ കാർഷിക നവോത്ഥാന യാത്രയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ചിന്തിക്കൂ, കേരളത്തിൽ കർഷകന് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം പെൻഷൻ ലഭ്യമാക്കണമെന്ന് ശക്തമായി സർക്കാരിനോട് വിരൽ ചൂണ്ടി ആവശ്യപ്പെടാൻ തക്ക ചങ്കൂറ്റമുള്ള വേറൊരു കർഷക സംഘടന ഇന്ന് കേരളത്തിലുണ്ടോ? ഇല്ല എന്നാണ് എന്റെ മറുപടി. ഞങ്ങൾ മഞ്ചേശ്വരത്ത് നിന്നും യാത്ര ആരംഭിച്ച അനവധി നിരവധി ജില്ലകൾ താണ്ടി ഇന്ന് എറണാകുളത്തിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വരുന്ന സമയത്തെല്ലാം റോഡരികിൽ വളരെ അധികം ഫ്ലക്സുകൾ വച്ചിട്ടുണ്ട്. ആ ഫ്ലക്സുകളിൽ ഒരു ഫോട്ടോയുണ്ട്. എന്താ ഫോട്ടോ? ഒരു മുത്തശ്ശി, എഴുപത്തഞ്ചോ എൺപതോ പ്രായമുള്ളൊരു മുത്തശ്ശി. ആ മുത്തശ്ശിയുടെ കയ്യിൽ നൂറിന്റെയും ഇരുന്നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ പുഞ്ചിരിയോടുകൂടി പറയുകയാണ്. എന്താ പറയുന്ന? എനിക്ക് പെൻഷൻ കിട്ടിയെന്ന്. എത്രയാ പെൻഷൻ കിട്ടുന്നത്? ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ രൂപ. പക്ഷെ അതിങ്ങനെ ഫ്ലക്സ് അടിച്ച് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഒന്നാലോചിക്കൂ, കേരളത്തിൽ ഈ മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി നിരവധി ആളുകൾ പെൻഷൻ പറ്റിയിട്ടുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ. അവർക്കൊക്കെ ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി ഇരുന്നൂറോ ആണോ പെൻഷൻ കിട്ടുന്നത്? അല്ലല്ലോ. അതിൽ ഒരു ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും വരെ പെൻഷൻ കിട്ടുന്ന ആളുകളുണ്ട്. പക്ഷെ അവരുടെ ആരുടെയെങ്കിലും ഒരു ഫോട്ടോ ഇതുപോലെ ഫ്ലക്സ് അടിച്ചു വെക്കാൻ ഈ സർക്കാർ തയ്യാറാകുമോ? ഇല്ല. അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ രൂപ ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകർക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങളെന്തോ വലിയ കാര്യം എന്ന് ചെയ്തു എന്ന് പറയുന്ന സർക്കാരിന് നേരെ വിരൽ ചൂണ്ടി ഭാരതീയ കിസാൻ സംഘ് ആവശ്യപ്പെടുന്നു. കേരളത്തിലെ കർഷകർക്ക് നിങ്ങളുടെ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി അഞ്ഞൂറോ അല്ല, ഈ പിച്ച പെൻഷനല്ല ഞങ്ങൾക്ക് ആവശ്യം. ജീവിതത്തിന്റെ സാഹനത്തിൽ അറുപത് വയസ്സ് പൂർത്തീകരിച്ചു കഴിയുമ്പോൾ ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തമായി സ്വതന്ത്രമായി സ്വാഭിമാനത്തോടുകൂടി ജീവിക്കുവാനായി ഓരോ കർഷകനും കേരളത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കണമെന്ന് ഭാരതീയ കിസാൻ സംഘ് ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഭാരതീയ കിസാൻ സംഘ് ഓരോ കർഷകനും പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കർഷകർ വരെ അന്താളിച്ചു നിൽക്കുകയാണ്. കാരണം അവരുടെ എല്ലാം കൺസെപ്റ്റിൽ, നമ്മുടെ എല്ലാം സങ്കല്പത്തിൽ കേരളത്തിലെ പെൻഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്, ഇരുപത് എം പിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, മന്ത്രിമാർക്ക് പേഴ്സണൽ സെക്രട്ടറിമാരുണ്ട്. ഈ മന്ത്രിമാർ അല്ലെങ്കിൽ ഈ എം എൽ എമാർ അഞ്ചു വർഷം, വെറും അഞ്ചേ അഞ്ചു വർഷം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ അരലക്ഷത്തിലധികം രൂപയാണ് അവർ ജീവിതാന്ത്യം വരെ പെൻഷനായി അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ എം പിമാരും അഞ്ചു വർഷം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ ആജീവനാന്തം അവർക്കും ലക്ഷക്കണക്കിന് രൂപ പെൻഷനായി അനുവദിക്കാൻ ഈ നാട്ടിൽ ചട്ടങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. കഴിഞ്ഞില്ല, ഈ നാട്ടിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സെക്രട്ടറിമാർ കൃത്യം ഈ രണ്ട് വർഷം കഴിയുമ്പോൾ മാറി വരും. എന്തുകൊണ്ടാ? ആ പേഴ്സണൽ സെക്രട്ടറിമാരെ രാഷ്ട്രീയക്കാർക്കും ആജീവനാന്തം അരലക്ഷത്തോളം തുക പെൻഷൻ അനുവദിക്കാൻ ഈ നാട്ടിൽ വ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇവർക്കൊക്കെ ഇപ്രകാരം അനുവദിക്കാമെങ്കിൽ സ്വന്തം ജീവിതം ഈ നാടിന് വേണ്ടി ഹോമിച്ച സ്വന്തം വയലേലിയിൽ ഇരവ് മുതൽ പകൽ വരെ പണിയെടുത്ത നമ്മുടെ കർഷകന് എന്തുകൊണ്ട് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ അനുവദിക്കുന്നില്ല എന്ന് ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന സർക്കാരോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ശക്തമായി ആവശ്യപ്പെടുന്നു, കേരളത്തിലെ കർഷകർക്ക് ജീവിതാന്ത്യത്തിൽ, ജീവിത സായാഹ്നത്തിൽ ആരെയും ആശ്രയിക്കാതെ സ്വാഭിമാനത്തോടുകൂടി ജീവിക്കുവാൻ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ വീതം പെൻഷൻ അനുവദിക്കണമെന്ന് ഭാരതീയ കിസാൻ സംഘ് ശക്തമായി ആവശ്യപ്പെടുന്നു സർക്കാരിനോട്. മറ്റൊരു പ്രധാന ആവശ്യം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കർഷകർ അനുഭവിക്കുന്ന കടക്കെണിയാണ്. കേരളത്തിൽ കർഷകർ അനുഭവിക്കുന്ന കടക്കെണി വളരെ രൂക്ഷമാണ്. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ കടക്കെണിയിൽ അകപ്പെടാത്തവരില്ല കർഷകരിൽ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. കാരണം കേരളത്തിൽ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കർഷക ആത്മഹത്യകൾ ഒരു പുതുമയല്ലാതായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ കർഷകരെ കടക്കെണിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ഭാരതീയ കിസാൻ സംഘ് അവതരിപ്പിക്കുന്നു, ആവശ്യപ്പെടുന്നു ഒരു ഏറ്റവും പുതിയ സിദ്ധാന്തം. അതായത് കർഷകർക്ക് കൃഷി ഇറക്കുന്നതിനായി കാർഷിക ആവശ്യത്തിന് പലിശയില്ലാ വായ്പ അഞ്ച് ലക്ഷം രൂപ വരെ പലിശയില്ലാ വായ്പ നൽകണമെന്ന് ഭാരതീയ കിസാൻ സംഘ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഈ വായ്പ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സങ്കല്പം എന്താ? വായ്പയിൽ പലിശയുണ്ട്. എന്നാൽ കേരള സർക്കാരിന്റെ മൂന്ന് മാസം മുമ്പുള്ള ഉത്തരവിൽ പറയുന്നു, പലിശയില്ലാ വായ്പ സർക്കാരിന് അനുവ അനുവദിക്കാൻ സാധിക്കും. എങ്ങനെയാ? കേരളത്തിലെ ഒരു പ്രബല മതസമ മതസമുദായത്തിന്റെ മതം പഠിപ്പിക്കുന്ന മതാധ്യാപകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ പലിശയില്ലാ വായ്പ അനുവദിക്കാൻ ഈ സംസ്ഥാന സർക്കാർ തീരുമാനിച്ച വാർത്ത മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നതാണ്. അതുകൊണ്ട് സർക്കാർ നിശ്ചയിച്ചാൽ കേരളത്തിലെ കർഷകർക്ക് പലിശയില്ലാ വായ്പ അനുവദിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഭാരതീയ കിസാൻ സംഘ് കേരളത്തിലെ കർഷകരെ കടക്കെണിയിൽ നിന്നും രക്ഷിക്കുന്നതിനായി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. കേരളത്തിലെ കർഷകർക്ക് കൃഷി ഇറക്കുന്നതിനായി അഞ്ച് ലക്ഷം രൂപ വരെ ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് പലിശയില്ലാ വായ്പ നൽകണമെന്ന് ഭാരതീയ കിസാൻ സംഘ് ശക്തമായി ആവശ്യപ്പെടുന്നു. അതുപോലെ മറ്റൊരു പ്രധാന ആവശ്യം ഭാരതീയ കിസാൻ സംഘ് ഉന്നയിക്കുന്നത് യാത്രയിലൂടെ കേരളത്തിൽ കർഷകരുടെ കൃഷിയിടത്തിലുള്ള അപകട മരണങ്ങൾ ഒരു പുതുമയല്ലാതായി തീർന്നിരിക്കുന്നു. ഈ രാവിലെ സ്വന്തം കൃഷിയിടത്തിൽ പണിക്ക് പോയ കർഷകൻ പാമ്പ് കടിച്ചു മരിച്ചു, ആന ചവിട്ടിയരച്ചു, പുലി പിടിച്ചു എന്നുള്ള വാർത്തകൾ കേരളത്തിൽ പുതുമയല്ല. അതുകൊണ്ട് ഭാരതീയ കിസാൻ സംഘ് ആവശ്യപ്പെടുന്നത് കേരളത്തിലെ കർഷകർക്ക് അവരുടെ കൃഷിയിടത്തിൽ അപകടമരണം സംഭവിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം അവരുടെ കുടുംബത്തിന് നൽകണമെന്ന് ഭാരതീയ കിസാൻ സംഘ് ആവശ്യപ്പെടുന്നു. കാരണം ആലോചിക്കുക, ഒരു വൈദ്യുത വകുപ്പ് ജീവനക്കാരൻ പണിയെടുത്തോണ്ടിരിക്കെ പണിയെടുത്തുകൊണ്ടിരിക്കെ അപകടമരണം സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തക്കതായിട്ടുള്ള നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥമാണ്. അതുപോലെ തന്നെ മറ്റേതൊരു സർക്കാർ കമ്പനിയോ പ്രൈവറ്റ് കമ്പനിയോ ആയിക്കൊള്ളട്ടെ, അവിടെ പ്രവർത്തന നിരതനായിരിക്കെ അപകട മരണത്തിൽപ്പെടുന്ന ജീവനക്കാരനെ
സാധിച്ചിട്ടുണ്ട്. ഇത് കേവലം കർഷകരുടെ അവകാശങ്ങൾ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയല്ല.
കേരളത്തിന്റെ തകർന്നടിഞ്ഞു കിടക്കുന്ന കാർഷിക മേഖലയെ സംരക്ഷിക്കുക, കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വികസന മുരടിപ്പും ഉൽപാദന മാന്ദ്യവും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ യാത്ര സമാരംഭിച്ചിട്ടുള്ളത്. കേരളം ഇന്ന് കാർഷിക മേഖലയിൽ വളരെയേറെ പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള അരിയുടെ അഞ്ചിലൊന്ന് പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. പഴവും പച്ചക്കറിയും മുട്ടയും പാൽവർഗങ്ങളുമെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന അവസ്ഥയിലാണ് നമ്മൾ. ഒരു കാലത്ത് ഒരു ഉൽപാദക സംസ്ഥാനമായിരുന്ന കേരളം ഇന്ന് പൂർണ്ണമായും ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയിരിക്കുന്നു എന്ന ദുഃഖ സത്യം നാം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കടന്നുപോയ വിഷുവിന് നമുക്ക് ആവശ്യമുള്ള കൊന്നപ്പൂക്കൾ പോലും ഇവിടെ ഇല്ലാത്തതിനാൽ ചൈനക്കാരൻ ഇറക്കിത്തന്ന കൊന്നപ്പൂക്കൾ കൊണ്ട് കണി കാണാണ്ട അവസ്ഥയിൽ വരെ മലയാളികൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഉൽപാദന രംഗത്ത് സംഭവിച്ചിരിക്കുന്ന ഈ മാന്ദ്യത്തിന് കാരണമെന്താണ്? കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള, പ്രകൃതി ദുരന്തങ്ങൾ പോലെയുള്ള, വന്യജീവി ആക്രമണങ്ങൾ പോലെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ കർഷക സമൂഹത്തിന് കൃഷി ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ജനസാന്ദ്രത വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് കൃഷിയിടങ്ങൾ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ഈ കൃഷിയിടങ്ങൾ ചുരുങ്ങി ചുരുങ്ങി വരാൻ പലവിധ കാരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ എഴുപത് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ നിയമസഭകൾ പാസാക്കി എടുത്തിട്ടുള്ള വിവിധ ഭൂപരിഷ്കരണ നിയമങ്ങൾ കൃഷിയെയും കൃഷിപ്പണിയെയും സ്നേഹിച്ചിരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് കൃഷിഭൂമികൾ കൈമാറ്റം ചെയ്യപ്പെടാൻ കാരണമായി തീർന്നിട്ടുണ്ട്. ഭൂമിയുടെ തരം മാറ്റം കൃഷിയിടങ്ങളുടെ വിസ്തൃതി കുറയാൻ കാരണമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പുറം നാടുകളിലേക്ക് തൊഴിൽ തേടിപ്പോയ ആളുകൾ തങ്ങളുടെ സമ്പാദ്യത്തിൽ ഭൂരിഭാഗവും കേരളത്തിലെ ഭൂമിയിലേക്ക് നിക്ഷേപിക്കുകയും ചെറിയ ചെറിയ തുണ്ടുകളായി വലിയ വലിയ വയലേലകളൊക്കെ മുറിക്കപ്പെടുകയും ആ വയലേലകൾ നികത്തപ്പെടുകയും അവിടെയെല്ലാം മളിമാളികകളും കോൺക്രീറ്റ് മന്ദിരങ്ങളും ഉണ്ടായിത്തീരുകയും ചെയ്തു. അതിന്റെ ഫലമായി സംഭവിച്ചത് ഇപ്പോൾ കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വീടുകൾ പൂട്ടിക്കിടക്കുകയാണ്. ആ വീടുകളും അതോട് ചേർന്ന് കിടക്കുന്ന പറമ്പുകളുമെല്ലാം കൃഷി ചെയ്യാതെയും ആളുതാമസമില്ലാതെയും കിടക്കുന്നതിനാൽ അങ്ങനെയും കൃഷിഭൂമി നഷ്ടപ്പെട്ടു. കേരളത്തിലാകെയുള്ള ഭൂമിയുടെ ഇരുപത്തൊൻപത് ദശാംശം ഒരു ശതമാനം വനമാണ്. ഏഴ് ദശാംശം രണ്ട് മൂന്ന് ശതമാനം സ്ഥലം കൃഷിക്ക് അനുയോജ്യമല്ല.
ബാക്കിയുള്ള സ്ഥലമാണ് ഇങ്ങനെ തരം മാറ്റപ്പെട്ടത്. ഇപ്പോൾ കേരളത്തിലെ ആകെ അനുയോജ്യമായ കൃഷിഭൂമിയുടെ നാൽപ്പത്തിയേഴ് ശതമാനം ഭൂമി മാത്രമേ കൃഷി ചെയ്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളുടെ അളവ് കുറഞ്ഞു. അതോടൊപ്പം കാർഷിക രംഗത്ത് നമുക്കൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ കഴിയാതെ വന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം അശാസ്ത്രീയമായ നമ്മുടെ മണ്ണിനോടുള്ള സമീപനമാണ്. സർക്കാരുകൾ പറയുന്നത് കേട്ട് ഹരിത വിപ്ലവം പോലെയുള്ള ഓമന പേരിട്ട് വിളിച്ച പല തരത്തിലുള്ള കാർഷിക പദ്ധതികളുടെ ഫലമായി നമ്മൾ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞ രാസവളങ്ങളും രാസ കീടനാശിനികളും എല്ലാം ചേർന്നുണ്ടാക്കിയെടുത്ത ഒരു വലിയ പുഴാമറിച്ചിലിൽ നമ്മുടെ നാട്ടിലെ കൃഷിഭൂമിയുടെ ധാതു പുഷ്ടി നഷ്ടപ്പെടുകയും കൃഷിയിടങ്ങൾ കൃഷിക്ക് ഉപയുക്തമല്ലാതായി തീരുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ കാർഷിക നവോത്ഥാന യാത്ര കേരളത്തിലെ കർഷക സമൂഹത്തോടും പൊതുസമൂഹത്തോടും പറയാൻ ആഗ്രഹിക്കുന്നത് ഓരോ പിടി മണ്ണിനെയും കൃഷിയിടങ്ങളായി പരിവർത്തനം ചെയ്യിക്കണമെന്നാണ്. എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ. കുറച്ചാളുകൾ മാത്രം ചേറിലും നീരിലും കിടന്ന് പുളച്ച് അവൻ പകലന്തിയോളം പണിയെടുത്ത് മറ്റുള്ള ആളുകളെ തീറ്റിപ്പോറ്റുന്ന സംവിധാനം അവസാനിപ്പിക്കണം. കേരളത്തിലെ സമസ്ത ആളുകളും ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമസ്ത ആളുകളും കൃഷിക്കാരായി തീരണം. തങ്ങളുടെ കൈവശമിരിക്കുന്ന ഓരോ പിടി മണ്ണിനെയും കൃഷിയിടമാക്കി മാറ്റണം. അതാണ് എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കർഷകർ എന്ന ആശയത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ മായം ചേർക്കപ്പെട്ടവയാണ്. എടുത്തു പറയുകയാണെങ്കിൽ പാലാണെങ്കിലും നമുക്കറിയാം, നമുക്ക് കേരളത്തിൽ ഒരു ദിവസം എൺപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ലിറ്റർ പാല് വേണം. ഇവിടെ ആകെ ഉൽപ്പാദിപ്പിക്കുന്നത് പതിനെട്ട് ലക്ഷം ലിറ്റർ പാലാണ്. ബാക്കി പാല് പുറത്തുനിന്ന് വരികയാണ്. ഈ പാല് മായം ചേർത്തവയാണ്. നാല് മുതൽ ആറ് മണിക്കൂർ വരെ കറന്നു വെച്ച പാല് സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ കേടുകൂടാതെ ഇരിക്കും. അങ്ങനെയല്ലാതെ കൂടുതൽ നേരം ഇരിക്കണമെങ്കിൽ പാസ്ചറൈസ് ചെയ്യണം. അതിന് വലിയ സംവിധാനങ്ങൾ വേണം. അതുകൊണ്ട് വെളിനാടുകളിൽ നിന്ന് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പാലിൽ മായം ചേർക്കുകയാണ്, പാല് പിരിഞ്ഞു പോകാതെ ഇരിക്കുന്നതിനും പാലിന്റെ കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി. അതിന് ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഇപ്പോൾ അമോണിയയും യൂറിയയും ഫോമാലിൻ പോലെയുള്ള ദ്രാവകങ്ങളുമാണ്. ഇത് ചേർക്കപ്പെട്ടാൽ, ഇത് ഉപയോഗിച്ചാൽ സംഭവിക്കുന്ന ഉപദ്രവങ്ങൾ, കുഴപ്പങ്ങൾ, രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. മലയാളി മായം ചേർത്ത പാല് കുടിച്ചുകൊണ്ടിരിക്കെ തന്നെ പാലല്ലാത്ത പാലും സിന്തറ്റിക് മിൽക്കും ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മലയാളികൾ ഇന്നുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലിൽ നാൽപ്പത് ശതമാനവും പാലല്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. വെളിച്ചെണ്ണയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. മദ്രാസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർ കെ ഗ്രൂപ്പ് വാഹനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇഞ്ചിൻ ഓയിലിനെ പ്യൂരിഫൈ ചെയ്ത് കോക്കനട്ട് ഓയിലിന്റെ പെർഫ്യൂം ചേർത്ത് നമ്മുടെ ഇടയിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. നാം ഇന്ന് വാങ്ങുന്ന
ലോങ് മാർച്ച് കാർഷിക നവോത്ഥാന യാത്ര തിരുവനന്തപുരത്ത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സമാപിക്കുന്നു.
ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിലുള്ള കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ പര്യടനം നടത്തുന്നു. ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് കുളനട കാണിക്കമണ്ഡപം ജംഗ്ഷനിൽ കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് സ്വീകരണവും പൊതുപരിപാടിയും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പന്തളം ജംഗ്ഷനിൽ കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് സ്വീകരണവും പൊതുപരിപാടിയും നടത്തപ്പെടുന്നു. ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കാർഷിക നവോത്ഥാന യാത്രയിൽ പങ്കാളികളാകുവാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്.
വയലേലകൾ കതിരണിഞ്ഞു നൂറുമേനി വിളയുമ്പോൾ,
തെയ്യാര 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 തെയ്യാരേ.
ചിറകണിയും കനവുകളിൽ പൊന്മണികൾ നിറയുമ്പോൾ.
തെയ്യാര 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 തെയ്യാ.
കാർഷിക കേരളത്തിന്റെ സമസ്ത പ്രതിസന്ധികളെയും മറികടക്കാനുള്ള കേരള കാർഷിക ബദൽ അവതരിപ്പിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ കർഷക സംഘടനയായ ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി അനന്തപുരിയിൽ സമാപിക്കുന്നു.
ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം അധ്യക്ഷത വഹിക്കുന്ന സംസ്ഥാന സമ്മേളനം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മോഹിനി മോഹൻ മിശ്ര ഉദ്ഘാടനം ചെയ്യും. അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ ടി പെരുമാൾ, ദേശീയ സമിതി അംഗം ഇ നാരായണൻകുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രതീഷ് ഗോപാൽ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ രാമചന്ദ്രൻ നായർ, പി സുകുമാരൻ എന്നിവർ സമാപന സമ്മേളനത്തിൽ സംസാരിക്കും. ഏവരെയും ഭാരതീയ കിസാൻ സംഘിന്റെ കാർഷിക നവോത്ഥാന യാത്രയിലേക്കും ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിലേക്കും സവിനയം ക്ഷണിക്കുന്നു.
ഭാരതീയ കിസാൻ സംഘിന്റെ